ഇതെന്താണ് സംഭവം?
സർ, ആക്ച്വലി നമ്മൾ ഓട്ടോമേഷൻ സൊല്യൂഷൻ പ്രൊവൈഡറാണ്.
ആ.
V F D, P L C, H M I ഒക്കെ വെച്ചിട്ട് automation, industrial and process automation ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ ആ ആ
കസ്റ്റമൈസ്ഡ് ഓട്ടോമേഷൻ ആണ്. നിങ്ങൾ എന്ത് റിക്വയർമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ നമ്മൾ
ഓ, ഈ ഓട്ടോമേഷൻസ് എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് ഇലക്ട്രിക് ഇലക്ട്രോണിക് സൈഡ് മാത്രമേ ഉള്ളൂ അതോ?
ഇലക്ട്രോണിക് സൈഡിൽ നിന്ന് മാത്രമല്ല, മൊത്തം ഒരു പ്രോസസ്സ് വരുമ്പോൾ അതിൽ എല്ലാ സൈഡും വരുന്നതാണ്. അതായത് മെക്കാനിക്കൽ, എല്ലാ എല്ലാ രീതിയിലും.
ആ ആ ആ ആ ഓക്കെ, അപ്പം നമ്മൾ റിക്വയർമെൻറ്റ് പറഞ്ഞാൽ അത് നിങ്ങൾ ഓട്ടോമാറ്റിക് ചെയ്യാൻ ശ്രമിക്കും അല്ലേ? ഓക്കെ, ഗുഡ്.
ശ്രമിക്കുന്നില്ല, ചെയ്യും.
ചെയ്യും ചെയ്യും. ആ, എല്ലാം പോസിബിൾ ആണെന്നാണ് പറഞ്ഞത്. എല്ലാം പരിപാടി.
പ്രോസസ് ഓട്ടോമേഷൻ,
നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്?
എം ജി റോഡാണ്, സൺറൈസ് തിയേറ്റർ.
ആ ആ
പിന്നെ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഹീറ്റ് ആവുന്നില്ല.
മിനുസമുള്ള പ്രതലമാകുമ്പോൾ റൈസ്.
ഇതിനെങ്ങനെ ഈ
ഇതെന്താണ് സംഭവം? ഇതെന്താണ് സംഭവം?
ഡ്രയറാണ്.
ഓ, ഡ്രയർ ഇറച്ചിയൊക്കെ ഉണക്കാൻ പറ്റുന്ന തരത്തിലുള്ള. ആ ആ
ഇറച്ചി, മീൻ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്.
ഇത് റേറ്റ് എന്താണ് പറഞ്ഞേ?
നാലേകാല് പട്ടാക്കി, നാലേകാല്.
ഏ നാലേകാൽ ലക്ഷം രൂപ അല്ലേ? അപ്പോൾ ഈ ഡ്രയർ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇറച്ചിയാന്ന് വെച്ചോ, ഈ ഇറച്ചി ഡ്രൈ ചെയ്ത് ഇനി ഇടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ?
നമ്മൾ മെഷീൻ ഉണ്ട് നമ്മുടെ അടുത്തില്ല.
ആ ഓ, അത് വേറെ മെഷീൻ ഉണ്ടല്ലേ? ആ, എന്താണ് സംഭവം? Chip cake Mixer.
Cake mix, cake mixer.
ആ ആ കേക്ക് മിക്സറല്ലേ?
அது பிரெட் மாவு மிக்சர்.
ഏ ബ്രെഡ് മാ മിക്സ് ചെയ്യണേ.
இது பிரெட் மாவு மிக்சர்.
ആ Okay, bread slice ചെയ്യും.
அது bread slicer.
ആ ആ ഓവൻ.
அது ஓவன், பிரெட்டு குக் பண்ணுற ஓவன்.
ആ ആ ആ ആ ഒരു ബേക്കറിയുടെ വേണ്ട എല്ലാ ഐറ്റംസും.
பிரெட்டு பன்ஸு ஆ பேக்கரியில் எல்லா ஐட்டம்ஸும்.
ആ, മിക്സറിന് എന്നാ വന്നേ റേറ്റ് വന്നേ?
இது கேக்கு ரேட்டா
ആ, റേറ്റ് എന്താ വന്നേ? Approximate two lakhs.
two eighty two eight ah two lakhs eighty.
ആ, Eighty. ആ,
அது த்ரீ லேக்ஸ் தேர்ட்டி.
ത്രീ ലാക്സ്. ആ,
அது ninety five thousand.
Ninety five thousand. Okay. ഇത് ഡീസലാണോ കേട്ടോ ജനറേറ്റർ?
ഇത് പതിനഞ്ച് കെ വി ഡീസൽ.
പതിനഞ്ച് കെ വി ഡീസലാണ്. ഇത് റേറ്റ് എന്താണ്?
റേറ്റ് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തഞ്ച് വരും.
അറുപത്തഞ്ച് രൂപ. അപ്പോൾ ഒരു ഒരു എത്ര ലിറ്റർ ഡീസൽ അടിച്ചാൽ നമുക്ക് എത്ര പവർ കിട്ടും അങ്ങനെ?
നമുക്ക് ഒരു മണിക്കൂർ രണ്ടര ലിറ്റർ ഡീസൽ ചെലവ്, ലോഡ് അനുസരിച്ച്.
ആ, ഒരു മണിക്കൂർ രണ്ടര ലിറ്റർ ഡീസൽ. ആ ശരി.
Bottle filling machines ആണ്.
ആ, ബോട്ടിൽ ഫില്ല് ചെയ്യും.
എന്തായിരുന്നു സാറിൻ്റെ പ്രൊഡക്റ്റ്?
അല്ല, ഞാൻ ചുമ്മാ അറിയാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടി വന്നതാണ്.
ആ, ഇത് എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ലിക്വിഡ് ആയിട്ടുള്ള എല്ലാ സാധനവും ചെയ്യുന്നത്.
എല്ലാ ഫില്ലും മിൽക്ക് ഉൾപ്പെടെ.
അതെ അതെ.
ആ ആ അതോ
അത് ഗ്രാന്യൂൾസിൻ്റെ ഒരു പാക്കിംഗ് മെഷീനാണ്. നമ്മൾ പഞ്ചസാര പാക്ക് ചെയ്യാൻ വേണ്ടി സ്പെഷ്യലി ഉണ്ടാക്കിയതാണ്.
ഓ ഹോ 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 അപ്പോൾ നിങ്ങൾ തന്നെയാണോ മേക്ക് ചെയ്യണതിൽ? ആ ആ ആ എവിടെ എവിടെയാണ് സ്ഥലം?
ആ, നമ്മൾ തന്നെ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യണത്.
എവിടെയാണ്?
നമ്മൾ പെരുമ്പാവൂർ, പെരുമ്പാവൂർ ചെമ്പറക്കി.
പെരുമ്പാവൂർ. എവിടെ? ആ, ചെമ്പരക്കാണ് എൻ്റെ ഓഫീസ്. ആ, മാനുഫാക്ചറിങ് അവിടെയാണ്.
ഓഫീസല്ല, നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ്.
ആ ആ അപ്പോൾ ഇപ്പോൾ എല്ലാം അസംബ്ലിനാണോ അതെല്ലാം അവിടെ ഈ പാർട്സ് എല്ലാം?
എല്ലാം നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കും.
ആ അത് ശരി. ഇങ്ങനെ കമ്പനി ഉണ്ടല്ലോ ചെമ്പരക്കിൽ.
പിന്നെ നമ്മൾ മുപ്പത് വർഷമായിട്ട് കളമശ്ശേരിയിൽ ഉണ്ടായിരുന്നതാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നമ്മളിപ്പോൾ ചെമ്പറക്കിയിലോട്ട് വലിയ വലിയ യൂണിറ്റ് ആക്കി. ഇതാണ് നമ്മുടെ യൂണിറ്റ്.
ആ ആ ഹാ ഹാ ജംസി ഇല്ലേ?
കേരളത്തിലെ ആദ്യത്തെ പാക്കിംഗ് മെഷീൻ കമ്പനിയാണ്.
ഓ, Europe, Sri Lanka, Middle East, Africa ഇവിടെയൊക്കെ ഉണ്ട് ബ്രാഞ്ച്.
ആ, അവിടെയൊക്കെ ബ്രാഞ്ചല്ല, നമ്മളവിടെ സപ്ലൈ സെയിലുണ്ട്.
സെയിലുണ്ട്, സപ്പോർട്ട് ചെയ്യണം. ആ, ഓക്കെ ഓക്കെ. മറ്റേ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
One year warranty, replacement warranty.
One year warranty. ആ, ഈ Liquid filling machine approximate എത്ര റേറ്റ് വരും?
ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നേ തൊണ്ണൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ഉം, അത് കഴിഞ്ഞ് പിന്നെ രണ്ടേ തൊണ്ണൂറ് വരെ ഉണ്ട്.
ആ ഈ മിക്സ് മറ്റേ പാക്കിംഗ് മെഷീനോ മിക്സറൊക്കെ പാക്ക് ചെയ്യണം അതിനോ?
ഉം, അതാകുമ്പോഴത്തേക്കും ഒരു പത്തൊമ്പത് ലക്ഷം രൂപ സ്റ്റാർട്ടിങ് വരും.
ആ, മറ്റേ അത് വെയിറ്റ് വെയിറ്റ് ഉൾപ്പെടെ അല്ലേ?
വെയിറ്റ് നോക്കി ചെയ്യണം.
ആ ആ ചെറു
ഇതെന്താ വില ഇത്?
ഇതെന്താണ് സംഭവം? എന്ത് ക്രെയിനാ?
ലിഫ്റ്റിംഗ് മെഷീൻ സാറേ.
ലിഫ്റ്റിംഗ് മെഷീൻ, വലിയ ഷീറ്റൊക്കെ പൊക്കാൻ.
ആ, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ
ആ, ഇരുന്നൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ് ടൺ വരെ.
അഞ്ഞൂറ് ടൺ ഇത് നോക്കൂ.
ഇതല്ല, മെഷീൻ ഉണ്ട് നമ്മുടെ.
ആ, വേറെ മെഷീൻ. ആ, വേറെ മെഷീൻ.
ഇപ്പൊ എന്നാ വില വരും ഒരു ടൺ വരുമ്പോ? രണ്ട് ഇരുപത്. രണ്ട് അസംബിൾ ചെയ്ത് തരുവാണോ?
കാസ്റ്റാൾ ജർമ്മൻ കമ്പനിയാണ്.
ഇൻസ്റ്റാൾ ചെയ്ത് തരുമോ? ഇൻസ്റ്റാൾ ചെയ്ത്
എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട്
നിങ്ങളെ ഷെഡ് എങ്ങനെയാണ് സ്ട്രക്ചർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തരും.
ലുലു മാളിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഈ ബ്രോസറിലെ അഡ്രസ് തന്നെയാണോ?
ആ, വിളിച്ചു, ലൊക്കേഷൻ അയച്ചു തന്നോ.
നിങ്ങൾക്ക് ഈ സീൽ അടിച്ചു അടിക്കില്ല, അടിക്കാൻ പറ്റില്ല.
ഈ ബോട്ടിലും ഇതൊക്കെ നമ്മുടെ അടുത്തുള്ളതാണ്.
ഓ, ബോട്ടിലൊന്നും ഇങ്ങനെയാണോ?
ആ, എല്ലാം ഉണ്ട്.
ആ,
അത് മെഷീനുണ്ട്.
ഇതൊക്കെ എന്തിനാ? എന്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാ, ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാ? ഇതെന്തിനാ?
ബ്ലോവർ ബ്ലോവർ ബ്ലോവർ
ഏ, ബ്ലോവർ. ആ, എല്ലാം ബ്ലോവേഴ്സാണോ?
ഹീറ്റർ ഇത് ഇത് ബ്ലോവർ, ഇതെല്ലാം hot air blower.
ആ, ഓ Okay okay. ഇതൊക്കെ എന്താണ് സംഭവം?
ഇത് കപ്പ് സീലറാണ്.
ആ, ഓ, ആ
ഇതാണ് മാനുവൽ മോഡൽ വരുന്നത്. ഇതാകുമ്പോൾ ഒരു ഏഴ് അഞ്ച് കൊണ്ട് ആക്സിലേക്ക് വരും. ഇതാകുമ്പോൾ സെമി ഓട്ടോമാറ്റിക്, നമ്മൾ ജസ്റ്റ് വച്ച് കൊടുക്കാന്നുള്ള പരിപാടി മാത്രമേ, ബാക്കി എല്ലാ മെഷീൻ ചെയ്തോളൂ.
ആ, മെഷീൻ ചെയ്തോ. കപ്പ് സീൽ അല്ലേ?
ഇത് ഇതാണ് അതിൻ്റെ ഔട്ട്.
ആ ആ ആ ഓ. ഈ സീൽഡർ സീൽഡർ നമുക്ക് എന്ത് ഉപയോഗിക്കാമോ? ഈ സീൽഡർ ഈ പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ, വേറെ ഇത് ഇത് വേറാണോ?
പ്ലാസ്റ്റിക് ആണ് അതിൻ്റെ അലുമിനിയാണ്.
ആ
ഇതാകുമ്പോൾ നമ്മൾ മാനുവൽ ഒരു പീസ് വച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് പ്രസ് ചെയ്യണം. ആ പ്രസ്സിങ് മാറി കഴിഞ്ഞാൽ സീലാവത്തില്ല, അതാണ് പ്രശ്നം.
ആ ആ ഓ ഓ ഓ ഓ
ഇതാകുമ്പോൾ ഒന്നും അറിയാനില്ല, ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കയറ്റി വെക്കാന്നുള്ള പരിപാടി മാത്രമേ, ബാക്കി എല്ലാം മെഷീൻ ചെയ്തോളൂ.
ഓ ഓക്കെ ഓക്കെ. ആ, ഇതെന്ത് മെഷീനാടാ?
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് സ്റ്റിക്കർ ലേബലിംഗ് മെഷീനാണ്.
ആ ആ, സ്റ്റിക്കർ ലേബിളല്ലേ?
സ്റ്റിക്കർ ലേബിൾ ബോട്ടിലിൻ്റെ മേളിലൊക്കെ നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് ഈ ടൈപ്പ് പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്, ബോട്ടിൽ ലേബിൾ ഒട്ടിക്കാനായിട്ട്.
ഓ ഹോ ഹോ. ആ ഹാ ഹാ, ഓക്കെ.
അതിന് തന്നെ സെമി ഓട്ടോമാറ്റിക് മോഡലുണ്ട്.
ആ ഹാ
സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാൻഡിൽ പ്രസ് ചെയ്യുന്നു.
ആ ഹാ
നമ്മൾ ബോട്ടിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ മേളിൽ പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഹാൻഡിൽ പ്രസ് ചെയ്യുകയാണ്.
ആ
ഹാൻഡിൽ പ്രസ് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ലോഡ് ചെയ്ത് വരും.
ആ ഹാ ഹാ ആ, ഇത് മാനുവല്ലേ?
ഇതിന് തന്നെ മാനുവൽ ഉണ്ട്, മാനുവൽ മോഡലാണ്.
ഇതവിടെ പാത്രം വെറുതെ വെച്ച് കൊടുത്തിട്ട്.
ഇത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് കറക്കി കൊടുക്കണം. ബോട്ടിൽ പ്ലേസ് ചെയ്യുക, അതിനുശേഷം ഈ ഹോൾഡർ അഡ്ജസ്റ്റ് ചെയ്യുക, മാനുവൽ മാനുവൽ കറക്കണം.
ആ, ഓ ഓക്കെ ഓക്കെ. നമ്മൾ മാനുവൽ കറക്കണം. ആ ആ ഹാ, ഇതിന് റേറ്റ് ഉണ്ട് full automatic
ഇത് സെൻസർ ബേസ്ഡ് ആണ്. ഇത് ഒരു one point nine lakh വരുന്നുണ്ട്.
one point nine lakh. ആ ഹാ, ഇത് നമ്മൾ കപ്പോടെ വെച്ച് വെച്ച് കൊടുത്താൽ മതിയോ?
അപ്പോൾ ഇവിടെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. കൺവെയറിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വെച്ച് കൊടുക്കാം.
ആ ഹാ, ഓറഞ്ച് ചെയ്യാമോ?
ഓരോരുത്തർ ഇപ്പോൾ ചെയ്യും.
ഏ ആ
ഓൾറെഡി ചെയ്തതിലാവില്ല, അത് നമ്മളിതിൽ ഓൾറെഡി ചെയ്തതാണ്.
ആ ഓ ഓ ഓ, ബോട്ടിലില്ല അല്ലേ?
ഫ്രഷ് ബോട്ടിലാണ് ചെയ്യാൻ പറ്റും.
ഒന്നല്ലേ? ആ, ഓ, ശരിക്കും സെമി ഓട്ടോമാറ്റിക് സുഖമല്ലേ?
സെമി ഓട്ടോമാറ്റിക് സുഖമാണ്. ജസ്റ്റ് വെക്കുക, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ വെക്കുക.
അപ്പോൾ ഈ ബോട്ടിൽ പോകുന്നു കേട്ടോ.
ആ ആ ആ
നമുക്ക് ഇതിൽ പ്രിന്റർ യൂണിറ്റ് അറ്റാച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഈ മെഷീനിൽ പ്രിന്റർ കൂടി അറ്റാച്ച് ചെയ്ത് പ്രിന്റർ യൂണിറ്റും ചെയ്യാൻ പറ്റും.
ആ
ഇതേപോലത്തെ സീലിംഗ് ഒക്കെ ഉണ്ടുണ്ടാവും ബോട്ടിൽസിൻ്റെ മേളിൽ.
ആ ഓ ആ ആ ആ
ഇത് കൺവേർട്ട് ടൈപ്പിൽ നമ്മൾ ഓരോന്ന് വെച്ച് സീൽ ചെയ്യുന്നു.
ആ ആ ആ ആ മനസ്സിലായി.
ഇതിന്റെ മാനുവൽ മോഡലാണത്. നമ്മൾ സിംഗിൾ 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 ആയിട്ട് ചെയ്യുന്നതാണ് ഇതുപോലെ സീൽ ചെയ്യാറുള്ളത്.
ഇത് ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ, ഇത് ഓട്ടോമാറ്റിക് അയൺ ചെയ്യണോ ചേട്ടാ?
ഓട്ടോമാറ്റിക്കലി മാനുവൽ பண்ணணும், மேனுவலாக பண்ணணும் ஐரன்.
ഏ ഓ ഓ ഓ, അപ്പോൾ ഇതെന്താ സംഭവം?
இது வேக்யூம் டேபிள் செக் ஆகுது ஏறு.
ആ ആ ആ ആ ഹാ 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 ആ ഹാ ഹാ
இது ஸ்டீம் பாய்லர் ஐரன் பாக்ஸ். இது ப்ரெஸ் பண்ணுங்க.
അപ്പോൾ നമ്മൾ തേക്കണം, പക്ഷേ ഇത് അടിയിൽ നിന്ന് വലി ഇത് ചെയ്യും.
இது ப்ரெஸ் பண்ணு. இப்போ ப்ரெஸ் பண்ணுங்க, செக் ஆகும்.
ആ കണക്ഷൻ.
இப்படி அப்படி இப்படி சேக் ஆக மாட்டாது.
ആ
இது ஃப்ரீ இருக்குದ್ರೆ இது ஃப்ரீ இருக்கு. இப்போ இப்போ ஃப்ரீ இருக்கு. ஓகே, இப்போ இருக்கும். இப்போ பாருங்க.
ആ ആ
ஓகே, இப்போ
സെക്കൻഡ്. ആ ആ ആ ആ ആ ആ ഓക്കെ, സൈഡ് മാത്രം ചെയ്താൽ മതി. ആ, ഇത് ഓട്ടോമാറ്റിക് ബാക്കായി. ആ, ഓക്കെ ഓക്കെ. ഈ മെഷീൻ ഇതെന്താ വില തന്നെ? വില എന്താ പറയുന്നത്? വില എന്താ? Rate rate price
price இது fifty five thousand plus G S T.
fifty five thousand. ആ ആ ആ ചേട്ടാ, ഇത് സംഭവം
இது ஓவர் ஓவர்லாக் ஓவர்லாக் ಹಾಂ, ಎಲ್ಲ ಸ್ಟಿಚಿಂಗ್ ಮಿಷಿನ್.
ഏ ആ ഓ ഓവർലാപ്പ് ചെയ്യും. ആ, ഓക്കെ ഓക്കെ. ഓ, സ്റ്റിച്ച് മെഷീൻ. ആ, രണ്ടും ഒറ്റ ഇതാണോ?
ಹ್ಞೂ,
ഒറ്റ സെറ്റിലാണേ? ആ, ഒറ്റ സെറ്റാണ്, സിംഗിൾ സെറ്റ്.
ಇಲ್ಲ ಇಲ್ಲ, ಇದು ಬೇರೆ, ಇದು
ആ, ഓ എത്ര മെഷീൻ?
ഇത് കഫും കോളറും ഒട്ടിക്കുന്ന മെഷീൻ.
ആ, മറ്റേ ആ ഷർട്ടിൻ്റെ ഒക്കെ അല്ലേ?
യൂണിറ്റുകൾ
ആ ആ ഓ, അപ്പം നമ്മളിങ്ങനെ കയറ്റി ഒട്ടിച്ച് വിട്ടോളയോ?
ഏത്
അപ്പം ഇതെങ്ങനെ കയറ്റി വിടണേ?
ഈ സൈഡിൽ കൂടെ,
ഈ സൈഡിൽ നിന്ന് ഈ പീസ് ഒട്ടിച്ചിട്ട് രണ്ടും കൂടി വെറുതെ ഒട്ടിച്ചങ്ങ് വിടുക.
പീസ് അതിന് മുകളിൽ വെച്ചിട്ട് കയറ്റി വിട്ടാൽ ഒട്ടിയിട്ട് ആ സൈഡിൽ കൂടെ വരും.
ഓ, ഇത്ര വലിയ മെഷീൻ വേണമല്ലേ അതിന്?
ആ, ആ കുറേ ഒരുമിച്ച് ഒട്ടിക്കാം.
ആ ഹാ ഹാ ഓക്കെ. വലിയ വ്യവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അല്ലേ?
ആ, അതെ.
ആ ആ ആ ആ ആ ഇത് റേറ്റ് എന്നാ ഈ മെഷീന്?
ടൈലറുകൾ മറ്റേ ടേപ്പ് ഒട്ടി വെച്ച് ഒട്ടി. ഏത് റേറ്റ് ആണ് ചേട്ടാ?
ആ, അപ്രോക്സിമേറ്റ്.
ഹസ്ബൻഡ് അതിന് ചെറുതിന് ഒരു ഒന്നര വരും, ഇതിന് രണ്ടര മൂന്നുണ്ട്.
ഓക്കെ. ആ,
അതായത് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത് എല്ലാ പ്ലാന്റുകളും
പിന്നെ എടയാറ് കെ സി
കുറച്ച്.
ഇതെന്താ സംഭവം? ഈ മെഷീൻ എന്താ സംഭവം?
ഇത് ട്രക്ക് ലോഡർ.
ആ ആ ആ
കൺവെയർ ബെൽറ്റ് വഴി ഇങ്ങനെ ചാക്കൊക്കെ.
ഓ, ഓക്കെ ഓക്കെ. ട്രക്കിൻ്റെ മേളിലേക്കൊക്കെ വിടാനല്ലേ? ആ. ഇതെന്താണ് സംഭവം?
അരിപ്പൊടി നമ്മൾ അരിച്ചെടുക്കുന്നു, അതാണ് സീരിയൽ.
ആ ആ ആ ഡ്രയർ ഡ്രൈ ചെയ്യോ?
അല്ല, ഡ്രൈ ഇത് ഇതാണ് റോസ്റ്റിംഗ്.
ആ, അത് ആ ആ പൊടിക്കണം.
റോസ്റ്റിംഗ് അതാണ്. ഇത് പൊടിക്കുന്ന മെഷീൻ. അരി അരി ഗോതമ്പും മുളകും വലിയ
ആ.
ഇതെന്ത് സംഭവം?
Spot welding machine.
ഏ Spot welding machine.
Spot welding machine.
ഈ സ്പോട്ട് വെൽഡിങ് ഉദ്ദേശം എന്താ?
നമ്മുടെ റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് ഒരു ടൈപ്പ്.
ആ ആ
അതുപോലെ രണ്ട് പ്ലേറ്റിനെ അറ്റാച്ച് ആക്കി.
ആ ഓ ഓ ഓക്കെ. ഓ മേളി ഇവിടുന്ന് വെൽഡ് ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ആ അപ്പം അത് ശരിക്കും നോർമൽ വെൽഡിങ് വെൽഡിങ് സ്കില്ല് പോരല്ലോ. ആണോ?
നോർമൽ ഡിസ്കിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. പാക്കിംഗ് ആണോ? വെയിറ്റ് നോക്കിയിട്ടാണോ അതോ?
അതെ അതെ.
ആ ഇത് റേറ്റ്, ഇത് എങ്ങനെ റേറ്റ് വേണേ?
നമുക്കിതൊരു ഇത് കൂടിയ മോഡലാണ് സാർ, ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരുന്നുള്ളൂ.
ആ
നമുക്ക് എന്ത് കമ്പനിയാണ്?
അതെ, കമ്പനി ഒന്നുമില്ല, ചുമ്മാ. ബ്രോ, ഇതെന്ത് സംഭവം എന്താ ബ്രോ?
ഇത് ഡീഹൈഡ്രേറ്റേഴ്സ് ആണ്.
D D ആ ആ എന്താ ചെയ്യണം ശരിക്കും ഇത്?
Dehydrator, heat pump dehydrate. ഇത് നമ്മൾ ഡ്രൈ ചെയ്യണം, ഫുഡ് ഐറ്റംസ് ഡ്രൈ ചെയ്യണം.
ആ
ഇത് കാർഡമൺ ഡ്രയറാണ്.
ഏ കാർഡമൺ ഡ്രയർ.
ഇത് കാർഡമൺ ഡ്രയറാണ്.
ആ ആ ഏത്?
അതിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ ഡ്രൈ ചെയ്യാം. Fruits and vegetables, fruits vegetables
Fruits and vegetables dry ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഓ ഓ അപ്പോൾ ഇങ്ങനെ ഡ്രൈ ഈ മറ്റേ ഫ്രൂട്ട്സൊക്കെ ഡ്രൈ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കണം.
dry ചെയ്ത്
ആ ആ ഓക്കെ.
സാമ്പിൾസ് ഉണ്ട്. ഡ്രൈഡ് സാമ്പിൾസ്
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ കാടമൊക്കെ നമ്മളിങ്ങനെ ഡ്രൈ ചെയ്യൂലേ? നിങ്ങൾ ഡ്രൈ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ലാസ്റ്റ് ടൈമില്ല.
ഡ്രൈ ചെയ്ത ഷെൽഫ് ലൈഫ് കൂടെയാണ്.
ആ ശരി, കൂടുതലും ഇതിപ്പോൾ ഈ മെഷീനൊക്കെ എന്താ വില കാടമ ഡ്രയറിനൊക്കെ?
ഇതിനാകുമ്പോൾ മൂന്ന് ലക്ഷം പ്ലസ് ടാക്സ് വരും. ഇത് hundred to hundred fifty K G വരുന്ന കപ്പാസിറ്റിയാണ്.
അത് അറ്റ് എ ടൈം നൂറ് കെ ജി വരെ ഡ്രൈ ചെയ്യും.
അതെ,
ആ ആ ആ ഇപ്പം നമ്മൾ ഈ കാടമൊക്കെ നമ്മളിപ്പോൾ ഈ ഇപ്പം ആമസോണിലൊക്കെ വാങ്ങിക്കില്ലേ, അതൊക്കെ ഇങ്ങനെ ഡ്രൈ ചെയ്താണോ അവനെ?
ആ അത് ഡ്രൈ ചെയ്താണ്.
ഓ ഈ പാക്ക് ചെയ്ത് തന്നെ ഒക്കെ ഡ്രൈ ചെയ്താണല്ലേ? ഇപ്പോൾ ഈ ഡ്രൈ ചെയ്ത പ്രോഡക്ട്സ് നമുക്ക് ഏകദേശം എത്ര ലാസ്റ്റ് ചെയ്യുമ്പോൾ
ഇത് വൺ ഇയർ വരെയൊക്കെ നിൽക്കുന്നു. ഏല ഏലക്കൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഫൈവ് ഇയർ വരെ നിൽക്കും.
ഈ പാക്കിൽ വൺ ഇയർ ഫൈവ് ഇയർ വരെ പാക്ക് ചെയ്തിരിക്കും.
അതെ, ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഒരു വൺ ഇയർ വരെ.
ഓക്കെ, വൺ ഇയർ. ഇതിനകത്ത് ഫ്രൂട്ട്സ് നിങ്ങൾ ചെയ്തേക്കണേ?
പൈനാപ്പിളുണ്ട്, ആപ്പിളുണ്ട്, പപ്പായ ഉണ്ട്.
ആ ഹാ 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 ഓ ഓ പിന്നെ നോർമൽ ടേസ്റ്റ് മാറുമോ?
ഇല്ല, ഷുഗർ ഇതിനകത്ത് ഷുഗർ കണ്ടന്റ് കൂടുകയാണ് ചെയ്യുക.
ആ
കോൺസെൻട്രേഷൻ ഷുഗർ കോൺസെൻട്രേറ്റഡ് ആവും, മധുരം കൂടുതലായിരിക്കും ഇതിനകത്ത്.
ആ ഹാ ആ ഹാ ഹാ
ഇതിനകത്തെന്ന് വെച്ചാൽ നമ്മുടെ വാട്ടർ കണ്ടന്റ് മാത്രമേ റിമൂവ് ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും പ്രിസർവ് ചെയ്യുന്നുള്ളൂ.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഡ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നമുക്ക് ഏലക്കായുടെയൊക്കെ ടേസ്റ്റ് മാറുമോ?
ഇല്ല, ഏലക്ക എന്തായാലും ഡ്രൈ ചെയ്യുക. ഏലക്ക ഡ്രൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഇതിലേക്ക് വരിക.
ഓ ഓ ആ ഹാ ആ ഹാ ഈ ലെമണൊക്കെ ഡ്രൈ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച കായാണ്, ആ പെട്ടെന്ന് കേടായി പോകും, രണ്ട് ദിവസം കൊണ്ട് തന്നെ കേടായി പോകും. ലെമൺ ഡ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളുകൾ പ്രിസർവ് ചെയ്ത് വെക്കാം.
ആ
അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ആ അല്ല, നമ്മളിപ്പോൾ ഈ ഈ ഡ്രൈ ചെയ്ത ലെമൺ ലെമൺ നമ്മളിപ്പോൾ എന്തിനാ ഉപയോഗിക്കണേ?
നമ്മൾ ആ ലെമൺ ടീ ഒക്കെ ഉണ്ടാക്കുന്നതിലേക്ക് ഒരു ഇത് ഇട്ടാൽ മതി.
ഓ അല്ല, നാരങ്ങ കുടിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ കൊണ്ടായിരുന്നു കുടിക്കാം.
ആ ആ ഹാ ഹാ
സെയിം ടേസ്റ്റ് ആണത്. ആ വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് വെള്ളത്തിലിട്ടാൽ പഴയ പോലെയാവും.
ആ ഓ ഓക്കെ ഓക്കെ. ആ ഈ മെഷീൻ നാല് ലക്ഷം രൂപ എത്ര എത്ര റേറ്റിന്?
ഓ, ഇത് മൂന്ന് മൂന്ന് ലക്ഷം പ്ലസ് ടാക്സ് വരും.
ടാക്സ് വരും. ആ
എല്ലാ ഇതും വയ്ക്കാൻ വേണ്ടി പറ്റും.
ഓട്ടോമാറ്റിക് ചപ്പാത്തി മെഷീനാണ്. അതെ, ഈ ചപ്പാത്തിയില്ലേ, ഇതിനകത്ത് എങ്ങനെ നമ്മൾ ചെയ്യണ, എങ്ങനെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഇതെങ്ങനെയാണ് അതിൻ്റെ?
ഇത് നമ്മൾ മാവ് കുഴക്കുന്ന മിഷൻ വേറെ വരും. മാവ് കുഴച്ചിട്ട് നമ്മൾ ബോൾ കട്ട് ചെയ്യുന്ന മെഷീനാണ് അത് വരുന്നത് അവിടെ കാണുന്നത്.
ഓ
അത് നമ്മൾ ഇതിനൊപ്പം അറ്റാച്ച് ചെയ്യാൻ പറ്റും. ആ ബോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ് വരുന്നത്.
ആ ഹാ ഹാ ഹാ
ബോൾ ഇട്ട് കൊടുത്താൽ അതിങ്ങനെ ഇതിലൂടെ പരന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വരും.
ആ ഇവിടെ ഈ ചൂടാക്കൂലേ?
ഇവിടെ ഗ്യാസ് ഗ്യാസ് കണക്ട് ചെയ്തിട്ടാണ് ചൂടാവുന്നത്.
ആ ഓ, ഗ്യാസ് അടിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്.
ആ ഇവിടെ ബർണർ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ.
ആ
അതിങ്ങനെ രണ്ട് ആ ഇവിടെ ഒരു ഒരു സൈഡ് ഇവിടെ ചൂടാവും, പിന്നെ അപ്പുറ സൈഡിൽ അവിടെ വരും. എന്നിട്ട് അതിലൂടെ മൂന്ന് ലെയറിലായിട്ട് ഇത് ഫുൾ കുക്കായിട്ട് വരും.
ഫുൾ.
മണിക്കൂറിൽ നമുക്ക് ആയിരം എണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഓ, മണിക്കൂറിൽ ആയിരം എണ്ണം. അപ്പോൾ നമ്മൾ ഈ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണേ, നമ്മൾ എത്ര ടെമ്പറേച്ചർ ചൂടാക്കണം എന്നുള്ളത്.
അത് നമ്മൾ ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം, നോക്കിയിട്ട് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് നോക്കണം.
അപ്പോൾ ഈ മറ്റേ മിക്സ് ചെയ്യുന്ന മെഷീൻ എവിടെയാണ്? മറ്റേ മാവ് അതേതാ മിക്സ് ചെയ്യുന്ന മെഷീൻ നിങ്ങൾക്കുണ്ടോ?
ഓ മോളോട്ട് മോളോട്ട് മിക്സ് ചെയ്യുന്ന മെഷീൻ ഉണ്ട്, പക്ഷെ അത് ഇവിടെ വെച്ചിട്ടില്ല. ബോൾ കട്ട് ചെയ്യുന്ന മെഷീനാണ് അത് വരുന്നത്.
ആ, ഈ ബോൾ കട്ട് ചെയ്യാന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കണേ?
അതിങ്ങനെ നമ്മൾ ബോളായിട്ട് വരും, മാവ് ഇങ്ങനെ ചെറിയ ബോളായിട്ട്.
ആ ഹാ ഹാ ആ ഹാ
അത് ആ ബോള് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ
ഓക്കെ. ഇത് മെഷീൻ എന്താ റേറ്റ്?
ഇത് മെഷീൻ മാത്രമാണെങ്കിൽ മൂന്ന് എഴുപത്തഞ്ച് വരും.
ആ
ആ ബോൾ കട്ട് ചെയ്യുന്നതിന് ഒരു തൊണ്ണൂറ്റാറ് വരും.
ആ ഹാ
പിന്നെ മാവ് കുഴക്കുന്ന മൊത്തമാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം റുപ്യക്ക് ആയിരം മണിക്കൂറുകൊണ്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തി മെഷീൻ. ഇഡ്ഡലി ചെയ്യുക, ഇടിയപ്പം ചെയ്യുക, ആവിയിലുണ്ടാക്കുന്ന എല്ലാ സാധനവും ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഹാ ഹാ ഇടിയപ്പം ഉണ്ടാക്കാം അതിന്?
അതായത് ആവിയിൽ എന്തൊക്കെ ഉണ്ടാക്കുക അതൊക്കെ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലിൻ്റെ ട്രേ കൊടുക്കണം.
ആ ഹാ ഹാ
ഇടിയപ്പം ആകുന്ന സമയത്ത് മറ്റേ ട്രേ മതി.
ആ ഹാ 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 അപ്പോൾ ഇടിയപ്പം നമുക്ക് ഈ ഒറ്റ ഇതായിട്ട് കിട്ടും. അപ്പം മുറിക്കണേ എങ്ങനെയാ ഇടിയപ്പം?
എങ്ങനെ ഇടിയപ്പം നമ്മൾ ഇതിൽ ഉണ്ടാക്കിയിട്ട് അത് സ്റ്റീമറിൽ വെക്കണം.
ഇത്
ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീനാണ്.
ആ ഓ ഓ ഓ ഇത് അരി അരി ചെയ്ത് തരും അല്ലേ പച്ചക്ക്?
ആ അരി പുഴുങ്ങൂല, നമ്മൾ പുട്ടുപൊടിക്കൊക്കെ ചെയ്യൂലേ അതിനൊക്കെ ഉണ്ടാക്കും.
ആ ആ
നമ്മൾ സ്റ്റീമറിൽ ഇതിൽ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ആ ട്രേ അങ്ങനെ തന്നെ എടുത്ത് സ്റ്റീമറിൽ വെക്കും. അപ്പോൾ അത് വെന്ത് വരും. ഗ്രേഡ് നൈലോണാണ് വരുന്നത്. ഇരുന്നൂറ് ഡിഗ്രി വരെ ചൂടാണ്.
ചൂടാകുന്നു. ആ
ഇത് കറക്റ്റ് ഷേപ്പായിരിക്കും. ഇതാന്നേരം ഇതാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ വരുന്നത്. നമ്മൾ കൈ കൊണ്ട് ഇടുന്ന സമയത്ത് പല ഷേപ്പായിരിക്കും. ഇതാന്നേരം ഒരേ ഷേപ്പായിരിക്കും, ഒരേ തൂക്കമായിരിക്കും. തൂക്കം നമുക്കൊരു നാൽപ്പത് ഗ്രാം മുതൽ അറുപത് ഗ്രാം വരെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ടാവും. ഇങ്ങനെ സൗകര്യം.
ഇതെന്താ സംഭവം ചെയ്യണേ?
ഏതാ
ഈ സംഭവം എന്താ ചെയ്യണേ ഉദ്ദേശിക്കണേ?
ഇതോ?
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നീഡിൽ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്.
ഓ ആ
തയ്ച്ച് കഴിയുമ്പോഴേ ഇപ്പം മേളിലായത് ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ
ആ ആ ആ ആ ആ
ഇപ്പം താഴെ വന്നില്ല, നമ്മളിങ്ങനെ തിരിച്ചൊക്കെ വെച്ച് തയ്ക്കുമല്ലോ, അന്നേരം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ പണ്ട് നമ്മൾ കൈ കൊണ്ട് തിരിക്കണമായിരുന്നു അല്ലേ? മറ്റേ മാനുവൽ. ആ അത് വേണ്ടപ്പ. ഓക്കെ, ഫാന് ലൈറ്റൊക്കെ ഉണ്ട്.
അല്ലല്ല, അത് സെപ്പറേറ്റാണ്, ഇതിൻ്റെ കൂടെ വരുന്നതല്ലേ ഇതൊക്കെ.
ഓ, സെപ്പറേറ്റ് യൂണിറ്റ്.
വെറുതെ ഇങ്ങനെ ഇത് ജാക്കിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ വേറെ പർച്ചേസ് ചെയ്യണം.
ഓ, ഇത് വേറെ. ഓ, ഇത് ഇത് ജാക്കിൻ്റെ പ്രോഡക്റ്റ് ആണല്ലേ?
ആ ജാക്കിൻ്റെ ഇതെല്ലാം ജാക്കിൻ്റെ
ആ ആ ആ ഓ, ഫാന് ലൈറ്റ്.
ഫാന് ലൈറ്റുകൾ അത് തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്, ചെറുതും വലുതുമൊക്കെ വരുന്നുണ്ട്.
ആ ശരി. ആ ആ ആ ഇതൊക്കെ ആമസോണിൽ കിട്ടുമായിരിക്കും അല്ലേ?
ഇല്ല,
ആ ആ അപ്പോൾ ഇതെങ്ങനെ കിട്ടും? വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ഞങ്ങളുടെ ഷോപ്പിൽ വിളിച്ചാൽ മതി. കൊറിയർ അയക്കണമെങ്കിൽ കൊറിയർ അയക്കും.
ആ ജാക്ക. ആ, എവിടെയുള്ള ഷോപ്പ്?
പോണേക്കര ഇടപ്പള്ളി.
പോണക്കര ഇടപ്പള്ളി, കോതമംഗലം.
എവിടെ സ്ഥലം എവിടെയാണ്?
ആ, പോണേക്കര ഇടപ്പള്ളി ഉണ്ടല്ലേ? ആ ആ ഈ സെറ്റിന് ഇപ്പം എന്നാ വില? ഈ ലൈറ്റ് സെറ്റ്
ഇത് മുന്നൂറ്റമ്പത്
മുന്നൂറ്റമ്പത് രൂപ. ഫാനോ?
ഫാൻ ഇത് എഴുന്നൂറ്, മറ്റേത് അഞ്ഞൂറ്.
ആ അഞ്ഞൂറ്. ആ കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്,
ആ നല്ലതാണ്, ഒന്നും കംപ്ലൈൻ്റ് ആവില്ല.
ക്വാളിറ്റി ഉണ്ട്. ആ ആ ഇത് ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സംഭവം? ഈ പ്രോഡക്റ്റ്സ് ഏത് ബിസിനസ് ആർക്ക് ഉദ്ദേശിച്ച?
ജനറലി എനി ഇൻഡസ്ട്രി പറ്റും.
ആ ആ
പിന്നെ അതുമല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സ്, മറ്റേ ഹൈ റൈസ് ബിൽഡിങ്സ്.
ആ ആ ആ ഇതാണ് സാധനം.
അത് ബുഷ് എന്ന് പറയും.
ആ ആ ഓ ഓ ആ ആ ഇതെന്താ സംഭവം?
ആ കാണുന്നില്ലേ,
ടോട്ടൽ മെഷീൻ ട്രാൻസ്ഫോമർ.
ഇത് ട്രാൻസ്ഫോമർ.
ആ ഓ, ഇത് വ്യവസായ സ്ഥാപനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വലുതല്ലേ? ആ
സ്വന്തമായിട്ട് ട്രാൻസ്ഫോമർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് സപ്ലൈ എടുക്കാം, നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാം.
സപ്ലൈ എടുക്കാം. ആ
പിന്നെ കൂടുതൽ എക്സ്ട്രാ റിക്വയർമെൻറ്റ് വരികയാണെങ്കിൽ.
ആ.